ബാബ വാംഗ പഹൽഗാം ഭീകരാക്രമണം മുൻകൂട്ടി കണ്ടിരുന്നു, ചർച്ചയായി പ്രവചനം. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാംഗ. രണ്ടാം ലോകമഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കർസക്ക് മുങ്ങിയത്, കിഴക്കൻ ബൾഗേറിയയിലുണ്ടായ ഭൂകമ്പം, യുഎസിലെ സെപ്റ്റംബർ 11 ആക്രമണം, 2004-ലെ സുനാമി എന്നീ സംഭവങ്ങളൊക്കെ ബാബ വാംഗ പ്രവചിച്ചതായി പറയപ്പെടുന്നു. 26 പേരുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ വീണ്ടും ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ചർച്ചയാവുകയാണ്. ഭീകരതയെയും ആഗോള യുദ്ധത്തെയും കുറിച്ചുള്ള വാങ്കയുടെ പ്രവചനങ്ങളാണ് ഈ അവസരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. 2043 ആകുമ്പോഴേക്കും ഇസ്ലാമിക മേധാവിത്വം ഉയർന്നു വരും എന്നതാണ് അവരുടെ പ്രവചനങ്ങളിലൊന്ന്. കൂടാതെ 2025-ൽ വലിയ രീതിയിൽ ആഗോള പ്രക്ഷുബ്ധത ഉണ്ടാകുമെന്നും യൂറോപ്പിൽ വലിയ യുദ്ധങ്ങൾ ഉണ്ടാകുമെന്നും വാംഗ പ്രവചിച്ചിരുന്നു. പഹൽഗാമിന്റെ പശ്ചാത്തലത്തിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ പ്രവചനം പോലെയാണ് നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ബൾഗേറിയയിൽ ഭാവി പ്രവചനം നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു ബാബ വാംഗ. ബാൽക്കനിയിലെ നോസ്ട്രാമസ് എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. 1996-ലായിരുന്നു ഇവരുടെ മരണം. ഇതിനു മുമ്പ് ഇവർ നടത്തിയിട്ടുള്ള പല പ്രവചനങ്ങളും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് വാംഗ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ബൾഗേറിയൻ രാജാവടക്കം അവരെ കാണാനെത്തിയിരുന്നുവെന്ന് പറയപ്പെടുന്നു.